ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. ചാനൽ ആദ്യമായിട്ടാ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഫുള്ളായിട്ട് കാണണേ. അങ്ങനെ മഹേഷ് ആക്സിഡന്റ് ആയെന്ന് അറിയുമ്പോഴേക്കും ഇഷിത അവിടേക്ക് ഓടിയെത്തുമ്പോഴേക്കും നോ കാണുന്നത് രചന അവിടെ വൈഫിന്റെ സ്ഥാനത്ത് ഒപ്പിട്ട് കൊടുക്കണേണ്. അപ്പൊ ഡോക്ടർ വരുമ്പോഴേക്കും ഇഷിത അടുത്ത് ചോദിക്കണ്ട, ആ ഡോക്ടർ ഇഷിത, ഇഷിത എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോ ഇഷിത പറയണ്ടേ മഹേഷ് ചന്ദ്രൻ എന്റെ ഭർത്താവാണ്. ആണോ, എനിക്കൊന്ന് കാണണമായിരുന്നു, അതിനെന്താ ഡോക്ടർ വന്നോളൂ എന്ന് പറഞ്ഞിട്ട് ഇഷിതനെ അകത്ത് കയറ്റാണ്. അപ്പൊ സിസ്റ്റർ ചോദിക്കുന്നുണ്ട് രചന അടുത്ത്, അല്ല നിങ്ങളല്ലേ മഹേഷ് ചന്ദ്രന്റെ ഭാര്യ എന്നൊക്കെ പറഞ്ഞത്? ഞാൻ ഭാര്യ എന്ന് പറഞ്ഞില്ല, മഹേഷ് ചന്ദ്രന്റെ മക്കളുടെ അമ്മയാണെന്നേ പറഞ്ഞുള്ളൂ എന്ന് പറയാണ്. ഇഷിത സെക്കൻഡ് വൈഫ് ആണെന്ന് രചന പറയുന്നുണ്ട്. ശേഷം മഹേഷിനെ ഹോസ്പിറ്റലിനുള്ളിൽ പോയി കാണാണ് ഇഷിത. ഇഷിത പൊട്ടിക്കരയാട്ടോ. ആ സമയത്താണെന്നുണ്ടെങ്കിൽ രാമനാഥൻ വരുന്നുണ്ട്. രാമനാഥൻ ചോദിക്കുന്നു, മോളെ ഇഷിത, മഹേഷിന് എന്താ പറ്റിയത് മോളെ? അച്ഛൻ ആക്സിഡന്റ് ആയതാണ്, ഇപ്പൊ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു, പക്ഷെ ഡോക്ടർമാർക്ക് ആ ഓപ്പറേഷനിൽ ഒരു പ്രതീക്ഷയില്ല, എനിക്കെന്തോ പേടിയാവും അച്ഛാ എന്ന് പറയാണ്. ഈശ്വരൻ, ഞാൻ വീട്ടിൽ എന്ത് പറയും, സ്വപ്നമാണെങ്കിൽ വരണോന്ന് വെച്ചാൽ ഭയങ്കര കരച്ചിലായിരുന്നു. അച്ഛൻ സമാധാനിപ്പിക്കും, ഒന്നും സംഭവിക്കില്ല മോളെ, നീ ഇങ്ങനെ കരയല്ലേ, ധൈര്യമായിട്ടിരിക്കേണ്ട സമയമോ ഇത് എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ മഹേഷിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഡോക്ടർ പുറത്തേക്ക് വന്ന് പറയുന്നുണ്ട്, ആ ഇഷിത വേറൊന്നും വിചാരിക്കരുത്, മഹേഷിന്റെ നില അതീവ ഗുരുതരമാണ്, അപ്പൊ അതുകൊണ്ടിട്ട് മാക്സിമം എല്ലാവരും പ്രാർത്ഥിക്കുക, അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചോളൂ എന്ന് ഡോക്ടർ പറയുമ്പോ ഇഷിത തകർന്നു പോവാട്ടോ. എനിക്ക് എന്റെ മഹേഷിന്റെ കൂടെ തന്നെ നിൽക്കണം ഡോക്ടർ, എനിക്ക് എന്റെ മഹേഷിന്റെ കൂടെ നിൽക്കണം, ഞാൻ നിന്ന മഹേഷിനെ എന്നെ ഇട്ട് പോകാൻ സാധിക്കില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും രചന അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതെ, മഹേഷിന്റെ മക്കളുടെ അമ്മ ഞാനാണ്, ഈ സമയത്ത് മഹേഷ് ആഗ്രഹിക്കുന്നത് എന്റെ കൂടെ നിൽക്കാനായിരിക്കും, നീ ഇന്നലെ വന്നവളല്ലേ, മഹേഷും ഞാനും പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ്, ഞാനും മഹേഷും ജീവിതാവസാനം വരെ ഒരുമിച്ചുണ്ടാകുന്ന വാക്ക് കൊടുത്ത് ഞങ്ങൾ പ്രണയിച്ചതാണ്. ഒരു സമയത്ത് ഞാൻ മഹേഷിനോട് തെറ്റി പോയിട്ടുണ്ടെങ്കിലും മഹേഷ് ഏറ്റവും കൂടുതൽ ഈ സമയത്ത് ആഗ്രഹിക്കുന്നത് എന്റെ സാന്നിധ്യമായിരിക്കും, എന്റെ മക്കളുടെ സാന്നിധ്യമാണ്. അപ്പൊ അതുകൊണ്ട് നീ പോണം, നീ പോണ്ട, ഞാൻ പോകും എന്നൊക്കെ രചന പറയുമ്പോ രാമനാഥൻ പറയുന്നുണ്ട്, രചന ഇവിടെ വെച്ചൊരു സീൻ ഉണ്ടാക്കരുത്, മഹേഷിനെ ഏറ്റവും താങ്ങും തണലും, മഹേഷിന് ഈ ലോകത്തെ ഏറ്റവും ഇഷ്ടം അവന്റെ അച്ഛനും അമ്മേനെ തന്നെ ഏറ്റവും ഇഷ്ടം ഇഷിതേനെയാണ്, അതുകൊണ്ട് ഇഷിത തന്നെ പോകും, നീ വെറുതെ ബഹളം ഉണ്ടാക്കണ്ട ഈ സമയത്ത് എന്നൊക്കെ പറയണം. അങ്ങനെ ഇഷിത അകത്ത് കയറുന്നുണ്ട്. മഹേഷ് ആണെങ്കിൽ ശ്വാസം എടുക്കാൻ പോലും വല്ലാതെ ബുദ്ധിമുട്ടാട്ടോ. കുറച്ചു നേരം മഹേഷിന്റെ കൈ പിടിച്ച് ഇഷിത സംസാരിക്കുന്നുണ്ട്. മഹേഷ്, ഇത് ഞാനാണ്, ഇഷിതയാണ്. മഹേഷ്, മഹേഷ് കണ്ണ് തുറക്ക് മഹേഷ്, നമുക്ക് ജീവിക്കണ്ടേ, നമുക്ക് നാളെ ട്രിപ്പ് പോണ്ടേ മഹേഷ്. ഞാൻ ചിപ്പിടുത്ത് എന്താ മഹേഷ് പറയേണ്ടത്, അവളൊക്കെ ഒരുപാട് പ്രതീക്ഷയിലാണ് മഹേഷ്, ഞാനാ തെറ്റ് ചെയ്തത്, എന്റെ കാറ് മഹേഷ് ഓടിക്കണ്ടായിരുന്നു, മഹേഷിന് എന്റെ കാർ ഓടിച്ചു പോയിണ്ടല്ലേ ഈ അപകടം സംഭവിച്ചത്, ശരിക്കും എനിക്ക് വരേണ്ട അപകടമല്ലേ മഹേഷ് ഏറ്റെടുത്തത്, മഹേഷ് എന്നെ വിട്ട് പോവല്ലേ മഹേഷ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത ഭയങ്കര കരച്ചിലാട്ടോ. പെട്ടെന്ന് മഹേഷിനെ ശ്വാസം എടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരികയാണ്. ഇഷിത വേഗം തന്നെ ഡോക്ടറെ വിളിക്കുന്നുണ്ട്. ഡോക്ടർ പറയുന്നുണ്ട്, ഡോക്ടർ ഇഷിത ഒന്ന് പുറത്തു പോയി നിൽക്കുമെന്ന് പറയണം. അങ്ങനെ ഇഷിത പുറത്തേക്ക് പോയി നിൽക്കുകയാണ്. മഹേഷിന് ശ്വാസം എടുക്കാൻ വല്ലാതെ ബുദ്ധിമുട്ടാട്ടോ. ഇഷിത പുറത്തിരുന്ന് പൊട്ടിക്കരയാണ്. രചന വന്ന് ചോദിക്കണ്ടേ, എന്താ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോ മഹേഷിന് ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല, നീ അകത്ത് പോയപ്പോഴേ ഞാൻ വിചാരിച്ചു ഇതൊക്കെ സംഭവിക്കുമെന്ന് എന്നൊക്കെ പണ്ട് രചനയോരൊന്ന് കുറ്റപ്പെടുത്തി കരഞ്ഞോണ്ടിരിക്കുകയാണ്.
ശേഷം ചിപ്പി സ്കൂൾ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോഴേക്കും ഈ കാര്യം അറിയുന്ന സ്വപ്നവല്ലി കരഞ്ഞുകൊണ്ടിരിക്കുമ്പോ ചോദിക്കുന്നുണ്ട്, ആ ഡാഡി എവിടെ, അമ്മ എവിടെ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും മഞ്ജിമ സത്യങ്ങളൊക്കെ ചിപ്പിയെടുത്ത് പറയണം, നിന്റെ ഡാഡിക്ക് ആക്സിഡന്റ് സംഭവിച്ചു, വല്ലാതെ സീരിയസ് അവസ്ഥയാണ്, സിറ്റി ഹോസ്പിറ്റലിലാണെന്നൊക്കെ പറയുമ്പോ ചിപ്പി പൊട്ടിക്കരയാട്ടോ. ശേഷം അകത്ത് പോയിട്ട് ഫോൺ എടുത്തിട്ട് ആദിനെ വിളിക്കണം. ആദ്യമായിട്ട് അറിഞ്ഞു നമ്മുടെ ഡാഡിക്ക് ആക്സിഡന്റ് ആണ്, ഹോസ്പിറ്റലിലാണ്. അതെയോ ചിപ്പി, നമുക്കൊന്ന് പോവണ്ടേ, പോണം എന്ന് പറയാണ്. ഞാൻ അങ്ങോട്ടേക്ക് വരാന്ന് പറഞ്ഞിട്ട് ആദ്യം അപ്പൊ തന്നെ ഓട്ടോ വിളിച്ചിട്ട് വേഗം തന്നെ ചിപ്പിയുടെ അടുത്തേക്ക് വരും കേട്ടോ. ചിപ്പി പറഞ്ഞിട്ട്, ആ അച്ഛമ്മേ ഞാൻ ആദ്യമായിട്ടിന്റെ കൂടെ ഹോസ്പിറ്റൽ വരെ പോവാ മക്കളെ, അത് ഞങ്ങൾക്ക് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വേണം ഹോസ്പിറ്റലിൽ പോവാൻ അച്ഛമ്മേ, ഞങ്ങൾ പോട്ടെ, അച്ഛമ്മ ഒന്നും പറയല്ലേ, ആദ്യമായിട്ടിന്റെ കൂടെ അല്ലേ ഞാൻ പോകുന്നത്, ശരി മോള് പോയിട്ട് വാ എന്ന് പറയണം. അങ്ങനെ ആദ്യം ചിപ്പിയും കൂടി നേരെ ഓട്ടോ ഓട്ടോറിക്ഷ കയറിയിട്ട് അമ്പലത്തിലേക്ക് പോവാട്ടോ. അമ്പലത്തിൽ പോയിട്ട് അവര് പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഇവരുടെ പ്രാർത്ഥന കാണുമ്പോഴേക്കും അവിടെയുള്ള ആൾക്കാരൊക്കെ ഇവരെ നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ശേഷം ഈ ആദ്യം പറയുന്നുണ്ട് പൂജാരിയുടെ, എനിക്ക് എന്റെ ഡാഡി ആക്സിഡന്റ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കാണ്, ക്രിട്ടിക്കൽ ആണെന്ന ഡോക്ടർമാർ പറഞ്ഞത്, എനിക്കൊന്ന് ശയന പ്രദക്ഷിണം ചെയ്യണം എന്ന് പറയുമ്പോഴേക്കും അത് ആദ്യം തിരുമേനി സമ്മതിക്കില്ല. ആ സമയത്ത് ആദ്യം പറഞ്ഞിട്ട് സമ്മതിച്ചാലും ഇല്ലെങ്കിൽ ഞാൻ ചെയ്യും എന്നൊക്കെ പറയാണ്. ശരിയെങ്കിൽ മോന്റെ ഇഷ്ടം തന്നെ നടക്കട്ടെ എന്ന് തിരുമേനി പറഞ്ഞിട്ട് ആദിക്ക് ശയന പ്രദക്ഷിണം ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക കേട്ടോ. അങ്ങനെ ആദി അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം അവര് ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. ഹോസ്പിറ്റലിൽ വരുന്ന ആദി ഞെട്ടിപ്പോകാട്ടോ. നോക്കുമ്പോ ദേ നിൽക്കുന്നു രചന. മമ്മി ഇതെങ്ങനെ അറിഞ്ഞു? അത് മോന്റെ സ്കൂളിലെ ആ ബസ് ഡ്രൈവർ ഇല്ലേ, അയാള് പറഞ്ഞതാ. അപ്പൊ തന്നെ ആദിക്ക് ചില സംശയം തോന്നുന്നുണ്ട് കേട്ടോ. ആദി പിന്നെ ആദ്യം ഒന്നും മിണ്ടത്തില്ല. പിന്നെ ആദ്യം ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇന്നലെ രാത്രി ആയപ്പോഴേക്കും ഈ രചനയും അതുപോലെ തന്നെ സുമിതയും തമ്മിൽ സംസാരിച്ചതിനെ കുറിച്ചൊക്കെ ആദ്യം ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ പിന്നിൽ ഈ സുമി ആന്റി ആണോ? ശേഷം ആദ്യം എന്നോട് രാമനാഥൻ പറയുന്നുണ്ട്, ഇഷിതയുടെ വണ്ടിയാണ് നിന്റെ ഡാഡി ഓടിച്ചത്, നാളെ ട്രിപ്പ് പോവാണല്ലോ അവര്, അപ്പൊ ആ കാറും കാര്യങ്ങളൊക്കെ എടുക്കാൻ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ടാണ് പോയതെന്ന് പറയുമ്പോഴേക്കും ആദിക്ക് കാര്യം മനസ്സിലായി. കാരണം ഇഷിതയുടെ വണ്ടിയാണ് ആക്സിഡന്റ് ആയെന്ന് പറഞ്ഞപ്പോ തന്നെ ആദിക്ക് മനസ്സിലായി. അങ്ങനെ ഇഷിതാമ്മയുടെ വണ്ടി ആക്സിഡന്റ് ആവണോന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പണി ഒപ്പിച്ചിട്ടുണ്ടാവുമായിരിക്കും. അത് ഇഷിതാമ്മക്ക് വെച്ച് പണിയായിരിക്കും, ആ മമ്മി അറിഞ്ഞിട്ടുണ്ടാവില്ലായിരിക്കും. അതുകൊണ്ട് മമ്മി ഇഷിതാമ്മനെ കൊല്ലാൻ വേണ്ടി ചെയ്തതായിരിക്കും. കൂടെ ആ സുമിതാന്റെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ എന്റെ ഡാഡി വണ്ടി ഓടിച്ചപ്പോഴേക്കും കാര്യങ്ങളൊക്കെ അവതാളത്തിലായത്. അതുകൊണ്ട് എന്റെ മമ്മി തന്നെയായിരിക്കും ഇതിനെ കാരണം. അങ്ങനെയെങ്ങാനും എന്റെ മമ്മിയാണ് ഇതിനെ കാരണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരിക്കലും ഞാൻ എന്റെ മമ്മിയുടെ കൂടെ നിൽക്കില്ല എന്ന് ഉറച്ചു പറയാണ് ആദി. ശേഷം രചനയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. പോയി കഴിയുമ്പോഴേക്കും രചന ചോദിക്കണം, മമ്മി സത്യം പറ, ഇതിന് പിന്നിൽ മമ്മിയാണോ? മോനെ നീ എന്തൊക്കെയാ പറഞ്ഞത്? അത് ഈ അവസ്ഥയില് നീ എന്തൊക്കെയാ പറഞ്ഞത്? മഹേഷിനെതിരെ ഞാൻ എന്തെങ്കിലും ചെയ്യോ? ഡാഡിക്കെതിരെ മമ്മി ഒന്നും ചെയ്യില്ല, പക്ഷെ ഇഷിതാമക്കെതിരെ മമ്മി ചെയ്യും. മോനെ ദേ ഈ സമയത്ത് നീ എന്നെ ധർമ്മസങ്കടത്തിലാക്കല്ലേ? എനിക്ക് മനസ്സിലായി മമ്മി, ഇഷിതാമ്മയുടെ കാറിൽ എന്തോ പണി വെച്ചതാണ് മമ്മിയല്ലേ. പക്ഷെ മമ്മി ഓർത്തില്ല ഇഷിതാമ്മ ആ കാറെടുത്ത് ഇഷിതാമ്മ മരിക്കും. മരിച്ചു കഴിഞ്ഞെങ്കിൽ ഡാഡിയുടെ ഭാര്യ സ്ഥാനത്ത് മമ്മിക്ക് വരാം എന്ന് വിചാരിച്ചിട്ടല്ലേ മമ്മി ഇതൊക്കെ ചെയ്തത്. പക്ഷെ പണി പാളിപ്പോയല്ലേ. ആ കാർ ഓടിച്ചത് എന്റെ പാവം ഡാഡിയായിരുന്നു. ഇത് തന്നെയാ മമ്മി പറയണത്. ദൈവം കൂട്ടി യോജിപ്പിച്ചതാ ഇഷിതാമിനും ഡാഡിനെയും. അതിന്റെ ഇടയിലേക്ക് മമ്മിക്ക് പോവാൻ പറ്റില്ല. മമ്മി ഒരിക്കലും അവരുടെ ഇടയിൽ കയറാൻ പാടില്ല. മമ്മി ഇതിനെ അനുഭവിക്കണം. ഞാനിനി ഒരിക്കലും മമ്മീനെ സ്നേഹിക്കില്ല. കാരണം മമ്മി എന്റെ ഡാഡിനെ അത്രമാത്രം വേദനിപ്പിച്ചു. ഇപ്പൊ ഈ സ്ഥാനത്ത് ഇഷിതാമ്മയാണെന്നുണ്ടെങ്കിൽ ഞാൻ മമ്മിയുടെ ക്ഷമിക്കില്ലായിരുന്നു. എന്തായാലും ഞാൻ ഈ കാര്യം അറിയിക്കേണ്ടവരെയൊക്കെ അറിയിക്കും എന്ന് ആദ്യം പറയണം. മോനെ വേണ്ട മോനെ, നീ അങ്ങനൊന്നും ചെയ്യരുത്. നോക്ക്, നിന്റെ മമ്മിക്ക് ഒരു അബദ്ധം പറ്റി, നീ ക്ഷമിക്കണം. മമ്മിക്ക് നീ മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാ പിന്നെ മമ്മി ജീവനോടെ ഉണ്ടാവില്ല. വേണ്ട മമ്മി, മമ്മി എപ്പോഴും ഈ ഡയലോഗ് പറഞ്ഞിട്ടാണ് എന്നെ പിടിച്ചു നിർത്തുന്നത്. ഇനി എന്തായാലും മമ്മി പറഞ്ഞത് ഞാൻ അനുസരിക്കില്ല. ഞാൻ നടന്ന കാര്യങ്ങൾ പോലീസിനോട് പറയും. എനിക്ക് സംശയമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ പോലീസിനോട് പറയും എന്ന് ആദ്യം ഉറപ്പിച്ച് പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും രചന ആകെ ഷോക്ക് ആവാട്ടോ. അങ്ങനെ രചന തന്നെയാണ് ഇത് ചെയ്തതെന്നുള്ള കാര്യങ്ങൾ തെളിയണൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ആദ്യം ഈ സംഭവത്തോട് കൂടി തന്നെ ഇഷിതേനെ മഹേഷിനെ കൂടുതൽ ഇഷ്ടപ്പെടുകയുള്ളൂ. കാരണം ഇഷിത ആ സമയത്ത് അവിടെ എത്രമാത്രം മഹേഷിനെ വേണ്ടി കരഞ്ഞെന്നും മഹേഷിനെ എത്രമാത്രം ഇഷിത സ്നേഹിക്കുന്നുണ്ടെന്നും കൂടി ആദ്യം മനസ്സിലാക്കുന്ന ഭാഗങ്ങളാണ് ഇനി വരാൻ പോണത്. പിന്നെ രചന രചനയാണ് ഇതിന്റെ പിന്നിൽ അറിഞ്ഞ ഇഷിത എങ്ങാനും അറിയുകയാണെങ്കിൽ ഇഷിത രചനക്ക് നല്ല അടിപൊളി പണി തന്നെ കൊടുക്കും. വെറുതെ ഒന്നും വിടത്തൊന്നുമില്ല. ഇഷിതയും പിന്നെ കൂട്ടുപ്രതി സുമിതയുണ്ടല്ലോ, രണ്ടുപേരെയും ജയിലിലാക്കും. അത് മാത്രല്ല, എന്തായാലും ഈ കാര്യത്തിൽ ആകാശ് ഒറ്റ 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 ഒറ്റപ്പെടുത്തി പോയത് കൊണ്ട് തന്നെ ആകാശ് ഈ കാര്യത്തിൽ എന്തായാലും രക്ഷപ്പെട്ടു കേട്ടോ. ആകാശ് എന്തായാലും ഇതിൽ മനസ്സറിവില്ലാത്തതുകൊണ്ട് ആകാശ് രക്ഷപ്പെട്ടു. ഇഷിതയുടെ വണ്ടി അങ്ങനെ പെട്ടെന്നൊന്നും ആക്സിഡന്റ് ആവില്ലെന്ന് ഇഷിതക്ക് അറിയാം. ഇഷിതക്ക് ഒരു സംശയം തോന്നാണ്. കാരണം മാത്രമല്ല അവിടുത്തെ സെക്യൂരിറ്റി പറയുന്നുണ്ട് ഇങ്ങനെ ഒരു വണ്ടി ഇങ്ങനെ കുറെ നേരം അങ്ങനെ നിന്നിട്ടുണ്ട്, പിന്നെ രാത്രി എന്തൊക്കെയോ ഒരു ശബ്ദം കേട്ടിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് ഇഷിതയുടെ കാറിന്റെ അവിടെ. അപ്പോഴാണ് സി സി ടി വിയും കാര്യങ്ങളൊക്കെ പരിശോധിക്കുമ്പോ രചന കുടുങ്ങാൻ പോണത്. കാരണം തലേദിവസം രാത്രി ഗുണ്ടകൾ വന്ന് ഇഷിതയുടെ കാറിന്റെ ബ്രേക്ക് കളഞ്ഞതും അതുപോലെ തന്നെ രചനയും സുമിതയും കൂടി ചേർന്ന് മഹേഷ്, അതായത് ഇഷിതയുടെ കാറ് പോകുന്നത് നോക്കി വായം പിടിച്ച് നിന്നതും മഹേഷ് അത് കാറി കയറി പോയി കണ്ടപ്പോഴേക്കും അതിന്റെ തൊട്ടു പിന്നാലെ പോയതും എല്ലാം തന്നെ ഇഷിത കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. ഇഷിത കണ്ടുപിടിച്ചില്ലെങ്കിലും നമ്മുടെ ആദ്യം ഉണ്ടല്ലോ, ആദ്യം എന്തായാലും ഈ കാര്യത്തിൽ രചനയോടുത്ത് ക്ഷമിക്കില്ല. രചന പെട്ടുപോയത് തന്നെ. കൂടെ സുമിതയുണ്ട്. രണ്ടുപേരും ഒരുമിച്ചായിരിക്കും ജയിലിൽ കിടക്കാൻ പോണത്. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. നാളെ രാവിലെ കാണാം. Good night, take care, bye bye.